ന്യൂനപക്ഷ കമ്മീഷൻ പത്തനംതിട്ട ജില്ലയിൽ സിറ്റിംഗ് നടത്തി. അഞ്ച് കേസുകൾ പരിഗണിച്ചു. കമ്മീഷൻ അംഗം പി റോസയുടെ അധ്യക്ഷതയിലായിരുന്നു സിറ്റിംഗ്.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ജില്ലയിൽ നടത്തിയ സിറ്റിംഗിൽ അഞ്ചു കേസുകൾ പരിഗണിച്ചു. കമ്മീഷൻ അംഗം പി റോസയുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിൽ പുതിയ ഒരു കേസ് പരിഗണിച്ചു. മൂന്ന് കേസുകൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി.
ഇന്ന് അഞ്ച് കേസുകളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ കേസ് ഡോക്ടർ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന്റെയാണ്. അദ്ദേഹം ഹാജരായില്ല. പക്ഷേ എല്ലാ എതിർകക്ഷികളെല്ലാവരും ഹാജരായി. ജില്ലാ കളക്ടർക്ക് വേണ്ടി ഹാജരായി. വീണ്ടും ആ പ്രദേശത്ത് ഒരു സർവേ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം റിപ്പോർട്ട് നൽകിയതിന് ശേഷം അടുത്ത സിറ്റിങ്ങിൽ തീരുമാനത്തിലേക്ക് എത്താമെന്ന നിഗമനത്തിൽ ഇന്നത്തെ അടുത്ത സിറ്റിങ്ങിലേക്ക് ആ കേസ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്.
ലഭിച്ച പരാതികളിൽ രണ്ട് പരാതിക്കാരും കക്ഷികളും ഹാജരായില്ല. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.